തരിശായ പൊതുസ്ഥലങ്ങൾ ഏറ്റെടുത്ത് ശുചിത്വ സുന്ദരമാക്കുന്ന നല്ലിടം പദ്ധതിക്ക് രണ്ടാമൂഴം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, Cherupuzha.
Government LP school Edavaramba Nallapadam ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂളിനോട് ചേർന്ന് തരിശായി കിടന്നിരുന്ന 50 സെന്റ് സ്ഥലം കൃഷിയോഗ്യമാക്കി പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചു. നല്ലിടം 2 എന്ന പദ്ധതി വിഷരഹിത പോഷക സമൃദ്ധ കൃഷിരീതിയാണ് അവലംബിക്കുന്നത്. നേന്ത്രവാഴ, പപ്പായ, പയർ, വെണ്ട, വഴുതിന, തക്കാളി, പച്ചമുളക്, വിവിധയിനം ചീരകൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് ഇവിടെ വൈവിധ്യം സൃഷ്ടിക്കുന്നത്. നല്ലിടം 2-ന് ആവശ്യമായ മുഴുവൻ പച്ചക്കറി തൈകളും ലഭ്യമാക്കിയത് cherupuzha കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂറാണ്. പദ്ധതിയുടെ ഉദ്ഘാടനം സുരേഷ് കുറ്റൂർ പച്ചക്കറി തൈകൾ നട്ടുകൊണ്ട് നിർവഹിച്ചു.
കൃഷിഭവനും കൃഷി വകുപ്പിനെയും സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികളെ കൃഷി പഠിപ്പിച്ചാലാണ് യഥാർത്ഥത്തിൽ പിന്നീട് ഒരു കാർഷിക മേഖല നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ പറ്റുക എന്നുള്ളതാണ് നമ്മുടെ കൃഷി വകുപ്പിൻ്റെ നിർദ്ദേശം. അവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് പഴങ്ങളും പച്ചക്കറികളുമല്ല, ഫാസ്റ്റ് ഫുഡാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായി ചെറിയ ക്ലാസ്സുകളിൽ കുട്ടികൾക്ക് കൊടുക്കുന്ന, പ്രത്യേകിച്ച് school ഉച്ചഭക്ഷണത്തിൽ കുട്ടികൾക്ക് കൊടുക്കുന്ന ഈ പച്ചക്കറികളാണ് അവരുടെ നാവിൻ്റെ രുചി ഭേദങ്ങൾ, രുചി മുകുളങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും അത് പിന്നീട് അവരുടെ രുചിയായി മാറുകയും ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ഒരു സംസ്കാരം മാറി സപ്പോർട്ടാണ് ഇവിടെ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നുള്ളത്. അതാണ് ഈ തരിശ് സ്ഥലം പാട്ടത്തിനെടുത്തുകൊണ്ട് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇതിന് തന്നെ നമുക്ക് പഞ്ചായത്തിൻ്റെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തരിശ് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി തരിശ് പച്ചക്കറി കൃഷി.
റീജ ടീച്ചറുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന നല്ല പാഠം ക്ലബിൻ്റെ കൂടി ആഭിമുഖ്യത്തിൽ ആണ് ഈ ഒരു പരിപാടി നടത്തുന്നത്. പിന്നെ എല്ലാവരും സപ്പോർട്ട് നൽകിക്കൊണ്ട് നമ്മുടെ കൃഷിഭവൻ കൂടെയുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്.
school പ്രധാനാധ്യാപകൻ TP Mohanan master, senior assistant P Reshma, staff secretary Neethu Xavier, SMC chairman AP Prashanth, mother PTA president Jaya Sunil, Nallapadam coordinator KJ Reeja, club അംഗങ്ങൾ ധ്വനി സുബിൻ, ആൻമരിയ സുനിൽ, ആയുഷ് ഷിജോ, അലേയ സിജു തുടങ്ങിയവർ പച്ചക്കറി തൈകൾ നട്ടുകൊണ്ട് പദ്ധതിയുടെ ഭാഗമായി. ആരോഗ്യമുള്ള തലമുറയ്ക്കായി വിഷരഹിതവും പോഷക സമൃദ്ധവുമായൊരു കാർഷിക സംസ്കാരം വാർത്തെടുക്കാൻ നല്ലിടം 2 the garden of ട്രീസിന് സാധിക്കുമെന്ന ശുഭപ്രതീക്ഷയാണ് ടീം നല്ലപാഠം.
തരിശുഭൂമി അല്ലെങ്കിൽ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം നയനമനോഹരമായ സ്ഥലമാക്കി തീർക്കൽ. അതിൻ്റെ ഒന്നാം ഭാഗം പുളിങ്ങോം ഉമയഞ്ചാൽ വൺ വേ ജംഗ്ഷനിൽ നമ്മൾ മനോഹരമായി നിർവഹിച്ച് ഇപ്പോൾ പൂക്കളൊക്കെയായി നല്ല മനോഹരമായി നല്ലിടമായി നിലകൊള്ളുന്നു. അപ്പം നയന മനോഹരം എന്നതിനൊപ്പം തന്നെ പോഷക സമൃദ്ധവും ആരോഗ്യശീലവും കൂടെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ പോഷക സമൃദ്ധമായ വിഷരഹിതമായ പച്ചക്കറി കുട്ടികൾക്ക് ലഭ്യമാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഭൂമി തരിശായി കിടന്നത് രക്ഷിതാക്കളുടെയും SMC രക്ഷിതാക്കൾ, കുട്ടികൾ, അതുപോലെ എല്ലാവരുടെയും കൃഷിഭവൻ്റെയും സഹകരണത്തോടു കൂടി ഈ സ്ഥലത്ത് വിപുലമായ രീതിയിലൊരു കൃഷി ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഒരു ആവശ്യപ്രകാരം നമ്മൾ ഇങ്ങനൊരു സ്ഥലം കണ്ടെത്തി. അതിന് എല്ലാവിധ സപ്പോർട്ടും നമുക്ക് HMൻ്റെ ഭാഗത്തു നിന്നാണേലും നമ്മുടെ വികസനകാര്യ ചെയർമാൻ്റെ ഭാഗത്തു നിന്നാണേലും നല്ല രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും എല്ലാ കുട്ടികളുടെ ഭാഗത്തു നിന്നും എല്ലാവരുടെ ഭാഗത്തു നിന്നും നല്ല സഹകരണമുണ്ട്. ഒരു വിഷരഹിത പച്ചക്കറി നമ്മൾ സ്കൂളിൽ കുട്ടികൾക്ക് നൽകി എന്തായാലും ഇത് നല്ലൊരു വിജയമാക്കി തീർക്കാനാണ് ഞങ്ങൾ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.